അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ. പരിശുദ്ധ റമദാനിലെ മഗ്ഫിറത്തിൻ്റെ പത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. അള്ളാഹു അവൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നാം ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ ദോഷങ്ങളും അള്ളാഹു താല പുറത്ത് മാപ്പാക്കി നൽകട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയും മറ്റു ബന്ധപ്പെട്ടവരെയും റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുന്നു. അൽഹംദുലില്ലാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ സമസ്തയുടെ പൊതുപരീക്ഷകളൊക്കെ അവസാനിച്ചു. അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. സാധാരണ അധികവും റമദാൻ പതിനേഴാണ് സമസ്തയുടെ പൊതുപരീക്ഷാ റിസൾട്ടുകളൊക്കെ പ്രഖ്യാപിക്കാറുള്ളത്. റമദാൻ പന്ത്രണ്ടിന് ശേഷം പതിനേഴിൻ്റെ ഇടയിലായിട്ട് ഏത് ദിവസവും നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം ഇൻഷാ അള്ളാ. ഈ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് സമസ്തയുടെ പൊതുപരീക്ഷാ റിസൾട്ട് അറിയാൻ സാധിക്കുക എന്നാണ് നോക്കുന്നത്. രണ്ട് രീതികളിലാണ് സാധാരണ നമ്മൾ റിസൾട്ട് നോക്കാറുള്ളത്. ഒന്നെങ്കിൽ വാട്സപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് വരുന്ന ലിങ്ക് ഉപയോഗിച്ച് റിസൾട്ട് പബ്ലിഷ് ചെയ്ത സൈറ്റിൽ നിന്ന് നമുക്ക് റിസൾട്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണുകളിലൊക്കെ ഉള്ള ഏതെങ്കിലും ബ്രൗസറുകൾ ഉപയോഗിച്ച് അതിൽ സമസ്ത റിസൾട്ട് എന്ന് സെർച്ച് ചെയ്ത് അങ്ങനെയും റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സൈറ്റിലെത്തിയിട്ട് അതിൽ നിന്ന് റിസൾട്ട് കണ്ടെത്താനും സാധിക്കുന്നതാണ്. സമസ്തയുടെ പൊതുപരീക്ഷാ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന വെബ്സൈറ്റിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. എങ്ങനെ റിസൾട്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കുറച്ച് അധികം ഓപ്ഷൻസുകളുണ്ട്. ഹോം, മദ്രസ വൈസ് റിസൾട്ട്, അൽബിർ, റേഞ്ച് റിസൾട്ട്, കോൺടാക്റ്റ് എന്നിങ്ങനെയൊക്കെ പറഞ്ഞങ്ങാണ്ട്. ഇതിൽ ആദ്യമായിട്ട് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് റേഞ്ച് വൈസ് റിസൾട്ടൊന്നും കണ്ടെത്താൻ വേണ്ടി സാധിക്കൂല. റേഞ്ച് വൈസ് റിസൾട്ട് കാണണമെങ്കിൽ നമ്മുടെ സേ എക്സാമും അതേപോലെ റീവാലുവേഷൻ്റെ ഒക്കെ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമേ റേഞ്ച് റിസൾട്ട് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കുള്ളൂ. ആദ്യം റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇൻഡിവിജ്വൽ റിസൾട്ടും അതുപോലെ തന്നെ മദ്രസ വൈസ് റിസൾട്ടും കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ആദ്യമായി നമുക്ക് ഇൻഡിവിജ്വൽ റിസൾട്ട്, ഒരു വിദ്യാർത്ഥിയുടെ റിസൾട്ട് മാത്രം എങ്ങനെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുമെന്ന് നോക്കാം. അതിനാദ്യം ഹോം എന്നുള്ളത് സെലക്ട് ചെയ്യണം. അതിനുശേഷം ഇവിടെ താഴെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് ഫില്ലാക്കി കൊടുക്കുക. ഒന്ന് ടൈപ്പ് ഓഫ് എക്സാം എന്നുള്ളതാണ്. അവിടെ സെലക്ട് ടൈപ്പ് എന്നുള്ളിടത്ത് ഇവിടെ രണ്ട് ഓപ്ഷൻസുകളാണുള്ളത്. ഒന്ന് സ്കൂൾ, മറ്റൊന്ന് ജനറൽ. സ്കൂൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൊക്കെ ഉണ്ടാകുന്ന മദ്രസ, അതുമായി ബന്ധപ്പെട്ട റിസൾട്ട് അറിയുന്നതാണ്. ജനറലാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ജനറലാണ് സാധാരണ മദ്രസകളുടെ റിസൾട്ട് അറിയാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ജനറൽ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ശേഷം സെലക്ട് ഇയർ എന്നുള്ളിടത്ത് വർഷം ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. നമ്മൾ ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷത്തെയാണ്. ഇനി നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലായിരിക്കും. അപ്പോൾ അവിടെ ഇരുപത്തിനാല് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ശേഷം ക്ലാസ്, നമ്മൾ പഠിക്കുന്ന ക്ലാസ് അഞ്ച് ഏഴ് പത്ത് പ്ലസ് ടു ഏത് ക്ലാസ് ആണെങ്കിൽ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഉദാഹരണത്തിന് അഞ്ചാം ക്ലാസ്സാണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ രജിസ്റ്റർ നമ്പർ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു രജിസ്റ്റർ നമ്പർ ലഭിച്ചിട്ടുണ്ടാവും. നമുക്ക് ലഭിച്ച ഹാൾ ടിക്കറ്റിൽ ആ രജിസ്റ്റർ നമ്പർ ഉണ്ടാവും. നമ്മൾ പരീക്ഷ എഴുതിയപ്പോൾ എഴുതിയ ആ രജിസ്റ്റർ നമ്പറാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. ഞാനിവിടെ ഉദാഹരണത്തിന് ഒരു കുട്ടിയുടെ രജിസ്റ്റർ നമ്പർ രേഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ രജിസ്റ്റർ നമ്പർ ഏതാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് അടിക്കുന്നതോടുകൂടി നമ്മുടെ റിസൾട്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. രജിസ്റ്റർ നമ്പറിൻ്റെ മുകളിൽ ക്ലാസ്, അതേപോലെ തന്നെ സ്റ്റുഡൻറ്റിൻ്റെ പേര്, ഫാദർ നെയിം, അതേപോലെ തന്നെ പഠിക്കുന്ന മദ്രസ ഡീറ്റെയിൽസൊക്കെയാണ് ആദ്യം. പിന്നെ താഴെ the mark list എന്ന് പറഞ്ഞുകൊണ്ട് ആ ക്ലാസ്സിലെ വിഷയങ്ങളും ഓരോ വിഷയങ്ങളിലും ആ വിദ്യാർത്ഥിക്ക് ലഭിച്ച മാർക്കുകളാണ് വലത് സൈഡിൽ കാണിക്കുന്നത്. പിന്നെ അതിന് താഴെ സ്റ്റാറ്റസ് എന്ന് പറയുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ക്ലാസ് എന്ന് കാണിക്കുന്നുണ്ട്. നമ്മളുടെ മാർക്കിനനുസരിച്ചെങ്ങാണ്ട് ടോപ്പ് പ്ലസ്, അതേപോലെ distinction, first class, second class, third class, ഇങ്ങനെ സ്റ്റാറ്റസ്, നമ്മുടെ മാർക്കിൻ്റെ സ്റ്റാറ്റസ് അവിടെ താഴെ കാണിക്കുന്നുണ്ട്. ഓരോ മാർക്കിനനുസരിച്ചിട്ടായിരിക്കും സ്റ്റാറ്റസ് കാണിക്കുക. ടോട്ടൽ മാർക്ക് എത്രയെന്നുള്ളത് മാർക്കിൻ്റെ താഴെ വലത് സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് മദ്രസയിലെ നമ്മുടെ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും റിസൾട്ട് അറിയണമെങ്കിൽ ഇവിടെ മദ്രസ റിസൾട്ട് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ ചോദിച്ച പോലെ തന്നെ ആ ചോദ്യങ്ങൾക്കൊക്കെ അതിൻ്റെ കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ഓഫ് എക്സാം എന്നുള്ളിടത്ത് നമ്മൾ ജനറൽ സെലക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ സെലക്ട് ഇയർ എന്നുള്ളിടത്ത് കറന്റ്ലി ഏതാണോ വർഷമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ രണ്ടായിരത്തി മൂ ഇരുപത്തി മൂന്നാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലായതുകൊണ്ട് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് സെലക്ട് ചെയ്യേണ്ടത്. ശേഷം സെലക്ട് ക്ലാസ് എന്നുള്ളിടത്ത് ഏത് ക്ലാസ്സിൻ്റെ മുഴുവൻ വിദ്യാർത്ഥികളുടെ റിസൾട്ടാണ് നമുക്കറിയേണ്ടതെങ്കിൽ ആ ക്ലാസ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഉദാഹരണത്തിന് ഒരു പത്താം ക്ലാസ് സെലക്ട് ചെയ്യുന്നു. പിന്നെ നമ്മുടെ മദ്രസയുടെ രജിസ്റ്റർ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്താലാണ് ആ മദ്രസയിലെ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും റിസൾട്ട് കാണാൻ വേണ്ടി സാധിക്കുക. ഞാൻ ഉദാഹരണത്തിന് ഒരു മദ്രസയുടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്യുന്നതിന് ശേഷം സബ്മിറ്റ് കൊടുത്താൽ ആ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും ഡീറ്റെയിൽസ്, ഓരോ വിഷയങ്ങളിലും ലഭിച്ച മാർക്ക്, സ്റ്റാറ്റസ് എല്ലാം ഇവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് മദ്രസയിലെ ഒരു ക്ലാസ്സിലെ മുഴുവൻ റിസൾട്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കുക. ഇനി നമ്മുടെ റിസൾട്ട് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കണമെങ്കിൽ താഴെ ദാ പ്രിൻ്റ് റിസൾട്ട് എന്നുള്ളിടത്ത് സെലക്ട് ചെയ്താൽ നേരെ മറ്റൊരു പേജിലോട്ട് പോയിട്ട് ഈ പി ഡി എഫ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു പേരൊക്കെ കൊടുത്തിട്ട് അത് സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ സൂക്ഷിക്കുക. ഇനി അതല്ല, ഡയറക്റ്റ് പ്രിൻ്റ് പ്രിൻ്ററിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ പേപ്പറിൽ പ്രിൻ്റ് എടുക്കാനും വേണ്ടി സാധിക്കും. ഇനി മറ്റൊരു കുട്ടിയുടെയോ അല്ലെങ്കിൽ മറ്റൊരു മദ്രസയുടെ റിസൾട്ട് അറിയണമെങ്കിൽ ചെക്ക് ന്യൂ റിസൾട്ട് എന്നുള്ളിടത്ത് കൊടുത്താൽ അത് ആ പുതിയ പേജിലേക്ക് അത് തിരിച്ചു വരുന്നതാണ്. അങ്ങനെ നമുക്ക് ഡീറ്റെയിൽസൊക്കെ കൊടുത്തുകൊണ്ട് പുതിയ റിസൾട്ട് അറിയാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മുടെ റിസൾട്ട് അറിയാം. എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.